നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
പൊതുശ്മശാനം പ്രവർത്തനരഹിതമായി ആഴ്ചകൾ പിന്നിട്ടിട്ടും നടപടിയെടുക്കാത്ത വലപ്പാട് ഗ്രാമപഞ്ചായത്തിനെതിരെ ബിജെപി വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രതീകാത്മക മൃതദേഹം വഹിച്ചുകൊണ്ട് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. തുടർന്ന് പ്രവർത്തനരഹിതമായ ശ്മശാനത്തിനു സമീപം പ്രിയ സെന്ററിൽ നടുറോഡിൽ പ്രതീകാത്മക ശവസംസ്കാരവും നടത്തി. ബി ജെ പി നാട്ടിക മണ്ഡലം സെക്രട്ടറിയും രണ്ടാം വാർഡ് മെമ്പറുമായ രശ്മി ഷിജോ ധർണ ഉദ്ഘാടനം ചെയ്തു. ബിജെപി വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ധനീഷ് മടത്തിപ്പറമ്പിൽ അധ്യക്ഷനായി. നാട്ടിക മണ്ഡലം ജനറൽ സെക്രട്ടറിയും പതിനേഴാം വാർഡ് മെമ്പറുമായ ഷൈൻ നെടിയിരിപ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ഗിരീഷ് വെന്നിക്കൽ, മണ്ഡലം ജനറൽ സെക്രട്ടറി ടി ജി രതീഷ്, മണ്ഡലം സമിതി അംഗങ്ങളായ കിഷോർ മണക്കാട്ടുപടി, ഷാജി കല്ലുങ്ങൽ, മഹിളാ മോർച്ച പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈര സദാശിവൻ, അനൂപ് പട്ടത്ത്, ശിവജി ഉണ്ണികൃഷ്ണൻ ആളുപറമ്പിൽ, ആനന്ദൻ പാങ്ങാരത്ത്, മോഹൻദാസ് പുലാക്കൽ, വേളയിൽ ഗോപാലകൃഷ്ണൻ, രാജേഷ് വെന്നിക്കൽ എന്നിവർ ധർണയിൽ പങ്കെടുത്തു.
കൃത്യമായി പ്രവർത്തനം നടക്കാത്ത ഇരുപത്തിരണ്ട് വാർഡുള്ള ഏറ്റവും വലിയ പഞ്ചായത്ത്, നാട്ടിക മണ്ഡലത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്തായ വലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെ പൊതുശ്മശാനം മാസങ്ങളായി പ്രവർത്തനരഹിതമായി കിടക്കുന്നു. രണ്ട് കമ്മിറ്റിക്ക് മുൻപേ തന്നെ പഞ്ചായത്തിന്റെ ക്രിമിറ്റോറിയത്തിനുള്ള അറ്റകുറ്റപ്പണിക്കുള്ള ഫണ്ട് മാറ്റിവെച്ചിട്ട് പോലും ഇതുവരെയും പൊതുശ്മശാനത്തിന്റെ കൃത്യമായ പ്രവർത്തനം നടത്താൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിക്കാത്തതിന്റെ പേരിലാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റി ഇത്തരമൊരു ധർണ ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചത്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.